ചുരുങ്ങിയ കാലം കൊണ്ട് സെൻസേഷനായി മാറിയ NazriyaNazeem അഭിനയരംഗത്ത് സജീവമായി തുടരാത്തതിൽ ആരാധകർക്ക് പരാതിയുണ്ട്. വല്ലപ്പോഴും ഒരു സിനിമ ചെയ്യുന്നതാണ് നസ്രിയയുടെ രീതി. തിരക്ക് പിടിച്ച് സിനിമകൾ ചെയ്യാൻ താൽപര്യമില്ലെന്ന് നടി വ്യക്തമാക്കിയിട്ടുണ്ട്. കരിയറിൽ തിരക്കേറി വരുന്ന കാലത്താണ് നസ്രിയ വിവാഹിതയാകുന്നത്. വിവാഹശേഷം ചുരുക്കം സിനിമകളിലേ നടി അഭിനയിച്ചിട്ടുള്ളൂ. നസ്രിയ നസീമിന്റെ കരിയറിൽ ഏവരും എടുത്തു പറയുന്ന സിനിമയാണ് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ OhmShanthiOshaana. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത സിനിമ മികച്ച വിജയം നേടി. NazriyaNazeem, NivinPauly, അജു വർഗീസ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയിൽ നസ്രിയയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും നസ്രിയ സ്വന്തമാക്കി. സിനിമയിലെ നസ്രിയയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ്. ആദ്യം നസ്രിയയെ നായികയാക്കേണ്ടെന്ന് തനിക്ക് തോന്നിയിരുന്നെന്ന് ജൂഡ് ആന്റണി പറയുന്നു. മിർച്ചി മലയാളത്തോടാണ് പ്രതികരണം. NivinPauly നസ്രിയ കോംബോ ആദ്യം കൊണ്ടുവന്നത് അൽഫോൺസ് പുത്രനാണ്. ഞാൻ OhmShanthiOshaana ചെയ്യുന്ന സമയത്ത് എല്ലാവരും ആദ്യമേ നസ്രിയ ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവരുടെ മാഡ് ഡാഡ് എന്ന സിനിമ ഇറങ്ങിയിരുന്നു. ഭയങ്കര ഓവറാണല്ലോ ദൈവമേ എന്ന് തോന്നി. കാസ്റ്റ് ചെയ്യാൻ പേടിയായി. വേറെ ആളെ നോക്കാമെന്ന് കരുതി. അങ്ങനെ ഒരുപാട് പേരെ നോക്കി. എന്തോ ഭാഗ്യത്തിന് എനിക്കാരെയും കറക്റ്റായി കിട്ടിയില്ല. പിന്നീട് നസ്രിയ തന്നെ നായികയായി എത്തിയെന്ന് ജൂഡ് ആന്റണി ചൂണ്ടിക്കാട്ടി. എഡിറ്റിംഗ് ടേബിളിൽ കണ്ടപ്പോഴാണ് എത്രമാത്രം നന്നായാണ് അവർ ചെയ്തതെന്ന് മനസ്സിലായത്. ലാലേട്ടനൊക്കെ ചെയ്യുന്നത് പോലെ ഭയങ്കര ഈസിയായി ക്യാരക്ടറിനെ പുൾ ഓഫ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അഭിനയിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും ജൂഡ് ആന്റണി അഭിപ്രായപ്പെട്ടു. നസ്രിയ അല്ലാതെ വേറെ ആർക്കും ആ റോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നോട് ഇതേക്കുറിച്ച് ഒരാൾ ഡീറ്റെയിൽ ആയി പറഞ്ഞപ്പോൾ വേറെ ആരാണിത് ചെയ്യുക എന്ന് ഞാൻ ചോദിച്ചു. വെറുതെ ഒരു നന്ദി അവൾക്കയച്ചു. എന്താണ് ഏട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഇരിക്കട്ടെ എന്ന് ഞാൻ. ഇന്നും ഓർക്കുന്ന കാലമാണത്. എനിക്ക് ഒരു പണിയും ഇല്ലായിരുന്നു. ക്യാമറ ഓൺ ചെയ്യുന്നു, അവർ അഭിനയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയായിരുന്നു. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കുറച്ചുകൂടി നന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നേ പറയേണ്ടി വന്നിട്ടുള്ളൂ. നസ്രിയ അല്ലാതെ ഒരു ഓപ്ഷനില്ല. ചിലപ്പോൾ പടം നല്ലതായിരിക്കും, പക്ഷേ ഇത്രയും സ്വീകാര്യത ഉണ്ടാവില്ലെന്നും ജൂഡ് ആന്റണി ചൂണ്ടിക്കാട്ടി. അണ്ടേ സുന്ദരനികി എന്ന തെലുങ്ക് ചിത്രത്തിലാണ് നസ്രിയ അവസാനമായി അഭിനയിച്ചത്. നാനി നായകനായി എത്തിയ സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. നസ്രിയയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മറുവശത്ത് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.